എന്നാ നവ്യ കുട്ടനോടുത്തു?
ഇതുവായിട്ട് അങ്ങ് ആത്താ ഉള്ളത് എന്നാ അമ്മ?
ഈ കല്ലെടുത്തിട്ട് വെക്കാൻ പറഞ്ഞിട്ട് അതും കേട്ടിട്ടില്ല. ബേക്കിലൊരു വാഴ കുത്ത് ഇങ്ങനെ ചെരിഞ്ഞ് വീണിട്ടുണ്ട്. അതിനൊരു കുത്ത് കൊടുക്കാൻ വേണ്ടിട്ട് അതും പറഞ്ഞിട്ട് കേട്ടിട്ടില്ല.
ഞാൻ വിളിക്കാം. ഏ വിധുവേട്ടാ, വിധുവേട്ടാ, അച്ഛനെ വിളിച്ചാട്ടെ പോയിട്ട്.
അച്ഛാ, നാമിയും അമ്മയും വിളിക്കുന്ന.
എന്തിനെ?
ഉറങ്ങ.
അച്ഛനെ ഉറക്കാന്ന് പറഞ്ഞ.
അച്ഛൻ ഉറക്കാന്ന്.
എന്തുറക്കാന്ന്? ഏ വിധുവേട്ടാ, നിങ്ങളെ വിളിക്കുന്ന കൊറേ സമയമായി അമ്മ വിളിക്കുന്നു.
എന്നാന്ന്? ആ ബരുന്ന് വിളിച്ചോണ്ടിക്കണ്ട.
ഞാൻ കേട്ടിന് പെണ്ണിനോട് പറയുന്നേ.
ആ, എന്നാന്ന് വിളിച്ചോണ്ടിക്കുന്നേ? ഏ?
നിന്നെ എത്ര സമയമായി കുട്ടാ വിളിക്കുന്നു? ആ ബേക്കിലത്തെ വാഴക്ക് ഒരു കുത്തു കൊടുക്കാൻ വേണ്ടിട്ട് ഇന്നലെ ഞാൻ പറയുന്നില്ലേ നിന്നോട്? അത് ഒടിഞ്ഞ് വീഴാനായി.
ആ കുത്ത് കൊടുക്കാൻ വേണ്ടി നിങ്ങൾക്കാവൂലേ? ഇനി ഞാൻ പറഞ്ഞ ഇനി.
എന്തെങ്കിലും ഒന്ന് പറഞ്ഞാ കേക്കണം ഒരു കുട്ടികളായാലും.
കഴിയുന്നില്ലേ? ആ രാജേട്ടാ, ഇല്ല ഇല്ല, എവിടെയും പോയില്ല, വീട്ടിൽ തന്നെ ഉണ്ട്. ആ ഞായറാഴ്ച അല്ലേ, എവിടെയില്ല. ഏ, കല്ലെടുത്താനാ? ആ വരാ. വരുന്നപ്പാ, വരുന്നു വരുന്നു വരുന്നു. ഓക്കെ.
എവിടെയാണ് പോന്ന്?
എവിടെയില്ല, രാജേട്ടൻ വിളിച്ചെന്ന് ആടത്തം വരെ പോണം.
എന്നാന്നാടാ?
ആടെ കുറച്ച് കല്ലെടുത്താനുണ്ട്.
കല്ല?
ഉം.
അപ്പൊ ഇത്രയേരം ഞാൻ എന്നാ നിന്നോട് പറഞ്ഞേനു? കണ്ടിക്ക് പുറത്ത് നിന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഉണ്ടല്ല കാലിയാൻ തെച്ചു കൂട്ടി കണ്ടിക്കൂല. എന്നിട്ടല്ല.
രാജേട്ടാ, ഞാൻ ഉണ്ടാവില്ല, എനിക്ക് വീട്ടിൽ കുറച്ച് പണിയുണ്ട്, അത് കഴിഞ്ഞിട്ട് വരാം.